ஓகே போட்டேன். எப்படியா உனக்கு அறிவு இருக்கு? உனக்கு அறிவு இருக்கா? உனக்கு போலீஸ் பெரியாதா? உன்னை கொண்டு விட்டு போயிருவேன். கொண்டு விட்டு போயிருவேன்.
Madurai central jail assistant jailer ബാലഗുരുസ്വാമിക്കാണ് നടു റോട്ടിൽ മർദ്ദനമേറ്റത്. മർദ്ദിച്ചത് ഈ ജയിലിൽ കഴിയുന്ന ഒരു തടവ് പുള്ളിയുടെ ചെറുമകൾ കൂടിയാണ്. ഈ മർദ്ദനത്തിലേക്ക് നയിച്ച സംഭവമായി ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പെൺകുട്ടിയോട് ഈ അസിസ്റ്റന്റ് ജയിലർ അപമര്യാദയായി പെരുമാറിയിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പ്രതിയെ കാണാൻ വേണ്ടി, ഈ തടവ് പുള്ളിയെ കാണാനായി ഈ പെൺകുട്ടി ജയിലിലെത്തിയിരുന്നു. ആ പെൺകുട്ടിയോട് മോശമായി പെരുമാറുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കുട്ടിയോട് തനിച്ച് വീട്ടിലേക്ക് എത്താൻ ഈ അസിസ്റ്റന്റ് ജയിലർ ആവശ്യപ്പെട്ടു എന്നാണ് പെൺകുട്ടി പറയുന്നത്. ഇത് പെൺകുട്ടി വീട്ടിൽ പറയുന്നു. ശേഷം വീട്ടിനടുത്തുള്ള സ്ത്രീകൾ ഉൾപ്പെടെ എത്തിയാണ് ഇയാളെ നടു റോഡിൽ വെച്ച് മർദ്ദിച്ചത്. പെൺകുട്ടി ഈ ജയിലറെ വിളിച്ച് താൻ ഇന്ന സ്ഥലത്ത് വെച്ച് കാണാം എന്ന് അറിയിച്ചതിനു ശേഷമാണ് ഈ സംഘവുമായി അദ്ദേഹത്തിന് അടുത്തേക്ക് എത്തിയത്. ശേഷം നടു റോഡിൽ വെച്ച് മർദ്ദിക്കുന്നു, പിന്നാലെ ചെരുപ്പൂരി അടിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റൊന്നുകൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഈ ജയിലിൽ കഴിയുന്ന തടവ് പുള്ളിയുടെ ഭാര്യയെ ഇയാൾ ലൈംഗികമായി ഉപദ്രവിച്ചിരുന്നു എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതിനുശേഷം ഈ അസിസ്റ്റന്റ് ജയിലറുമായി തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ് പെൺകുട്ടി പോയത്. എന്തായാലും തന്നെ മോശമായി തന്നെ സമീപിച്ച ഒരാളോട് നടു റോഡിൽ വെച്ച് തന്നെ പെൺകുട്ടി അതിന് മറുപടി നൽകിയിരിക്കുകയാണ്.